യുവതിയുടെ ജീവൻ നിലനിർത്താൻ കരുണയുള്ളവർ കനിയണം. അഴൂർ മാവിൻമൂട് പാലവിള വീട്ടിൽ സൂര്യയാണ് ഇരുവൃക്കകളും തകരാറിലായതോടെ സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
എൻ്റെ പേര് സൂര്യ. ഞാൻ അഴൂർ 4-ാം വാർഡിലാണ് താമസിക്കുന്നത്. 5 വർഷമായി എനിക്ക് കിഡ്നിക്ക് കംപ്ലൈൻ്റാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് ഡയാലിസിസ് ചെയ്യുകയാണ്. ഇപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ കിഡ്നി മാറ്റി വയ്ക്കാനുള്ള ടെസ്റ്റും കാര്യം എല്ലാം കഴിഞ്ഞ് ഈ ജൂൺ 3-നാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. പക്ഷേ അതിനുള്ള പൈസ ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട്, ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് സാമ്പത്തികമായി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. വീടൊക്കെ വെച്ചതിൻ്റെ ഇതിൽ ഒരുപാട് കടമുണ്ട്. ഈ ചികിത്സയ്ക്ക് തന്നെ ഡയാലിസിനും കാര്യത്തിനും പോകാൻ തന്നെ ഈ 4-ാം വാർഡിലുള്ളവരാണ് ഞങ്ങളെ സഹായിച്ചത്. ഇപ്പോൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരുമില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ലൈഫ് മിഷനിലൂടെ ലഭിച്ച വീട്ടിൽ ഓട്ടോ ഡ്രൈവറായ ഭർത്താവിനും 6ഉം 10ഉം വയസ്സുള്ള കുട്ടികളുമായി സന്തോഷത്തോടെ കഴിയവെയാണ് സൂര്യയ്ക്ക് വൃക്കരോഗം സ്ഥിരീകരിക്കുന്നത്.
ഞാൻ അഴൂർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ പേര് സിന്ധു എന്നാണ്. എൻ്റെ വാർഡിനകത്താണ് ഈ സൂര്യ എന്ന ഈ കുട്ടി താമസിക്കുന്നത്. ഈ സൂര്യയ്ക്ക് 5 വർഷത്തോളമായി കിഡ്നി സംബന്ധമായ അസുഖമാണ്. ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് വളരെ ഏറെ ദയനീയാവസ്ഥയിലാണ് ഇപ്പോൾ സൂര്യയുടെ അവസ്ഥ. വളരെ അടിയന്തിരമായിട്ടൊരു ശസ്ത്രക്രിയ ആവശ്യമാണ്. നേരത്തെ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് കുറച്ച് ധനസഹായമൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അടിയന്തിരമായിട്ടൊരു ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് പറഞ്ഞേക്കണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ പേരും ആത്മാർത്ഥമായി സൂര്യയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത്രയ്ക്ക് ദയനീയാവസ്ഥയാണ് സൂര്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഈ ഒരു വീട് സൂര്യയ്ക്ക് നമ്മളെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലൈഫിൻ്റെ പദ്ധതി പ്രകാരം കിട്ടിയൊരു വീടാണ്. ഈ വീട് പൂർത്തിയാക്കിയതിൽ തന്നെ ഒരുപാട് കടം സൂര്യയ്ക്ക് ഇപ്പോഴും ഉണ്ട്, നിലവിലുണ്ട്. പിന്നെ 2 പൊടി കുട്ടികളാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ ദയനീയാവസ്ഥയിലാണ്. അതുകൊണ്ട് സൂര്യയെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഭർത്താവിന് ലഭിക്കുന്ന തുച്ഛ വരുമാനത്തിൽ നിന്നും വീട് നിർമ്മാണത്തിനായി എടുത്ത ബാങ്ക് വായ്പാ തിരിച്ചടവും സൂര്യയുടെ ചികിത്സാ ചിലവും താങ്ങാനാകാതെ വന്നതോടെ നല്ലവരായ നാട്ടുകാർ നൽകിയ സാമ്പത്തിക സഹായത്തോടെയാണ് ഇന്ന് ചികിത്സ തുടരുന്നത്. എന്നാൽ സൂര്യയുടെ ജീവൻ നിലനിർത്താൻ വൃക്ക മാറ്റിവെക്കണമെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും വൃക്ക നൽകാൻ ബന്ധു തയ്യാറാകുകയും ചെയ്തുവെങ്കിലും ചികിത്സാ ചിലവിനാവശ്യമായ 8 ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയെന്നത് ഈ കുടുംബത്തിന് വലിയൊരു കടമ്പയാണ്.
സൂര്യ എന്ന കുട്ടി ഒത്തിരി കാലമായിട്ട് വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച് വന്ന ഒരു സാഹചര്യത്തിലാണ് അവരുടെ ഒരു വളരെ ദുരന്തമായിട്ട് ഈ അസുഖം അവരെ പിന്തുടർന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കഴിയുന്ന തരത്തിലൊക്കെ ആൾക്കാർ ഒത്തിരിയൊക്കെ സഹായിച്ചിട്ടുണ്ട്. ബഹറിൽ നിൽക്കുന്ന കുഞ്ഞുമോനൊക്കെ അടക്കം ഒത്തിരി പേരുടെ സഹായഹസ്തങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വളരെ മനസ്സലിവുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ കണ്ട് അവരെ സഹായിക്കണം എന്നാണ് എനിക്കും അഭ്യർത്ഥിക്കുവാനുള്ളത്. രണ്ട് ചെറിയ കുട്ടികളാണ് അവർക്കുള്ളത്. ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് നമുക്ക് കിഡ്നി കൊടുക്കുവാനായിട്ട് ഒരാൾ ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പൈസയുടെ ആവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഇതിന് പിന്നിലുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. സർജറിക്ക് ഏകദേശം 5 ലക്ഷം രൂപയും അതിന് തുടർ ചികിത്സയായിട്ട് മൊത്തം ഒരു 8 ലക്ഷം രൂപയുടെ ആവശ്യമാണ് അവർ ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സഹായം ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പറക്കമുറ്റാത്ത രണ്ട് പിഞ്ചോമനകളുടെ മാതാവിൻ്റെ ജീവൻ നിലനിർത്താൻ സുമനസുകൾ കനിയുമെന്ന പ്രതീക്ഷയോടെ. News diary Keralam, Chirayinkeezhu.